ഗവർണറാണ് യഥാർത്ഥത്തിൽ ഭരണഘടനയുടെ സംരക്ഷണത്തിന് ഉത്തരവാദപ്പെട്ട ആൾ. ഭരണഘടനയെ ശരിയായ നിലയിൽ പാലിക്കുന്നുണ്ടോ എന്നുള്ളത് നോക്കാനുള്ള ഉത്തരവാദിത്വം ഗവർണർക്കുണ്ട്. അതൊരു തെറ്റായ കാര്യമല്ല. കേരളത്തിലും തമിഴ്നാട്ടിലൊക്കെ തുടർച്ചയായി ഗവർണർമാർക്കെതിരായിട്ടുള്ള വലിയ നീക്കങ്ങൾ നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ തവണ ഉണ്ടായത്. അല്ലാതെ രാജ്ഭവൻ എന്തെങ്കിലും പ്രത്യേകം ചെയ്തതുകൊണ്ടല്ല. നിയമവിരുദ്ധമായ കാര്യങ്ങൾ നിയമസഭയെ പോലും നോക്കുകുത്തിയാക്കി സർക്കാർ ചെയ്തപ്പോഴാണ് ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടായത്. ഇപ്പോൾ പ്രധാനമായിട്ട് ഉയർന്നു വന്നത് സർവകലാശാലകളുടെ നിയന്ത്രണത്തെ സംബന്ധിച്ചുള്ള തർക്കങ്ങളാണ്. സർവകലാശാലകളിലെ നിയമനങ്ങൾ, അവിടെ നടക്കുന്ന കാര്യങ്ങളിൽ പൂർണ്ണമായിട്ടുള്ള അധികാരം ചാൻസലർക്കാണെന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ചാൻസലറുടെ അധികാരം എടുത്തു കളഞ്ഞുകൊണ്ട് സർക്കാർ തോന്നിയതുപോലെ സർവകലാശാലകളിൽ ഇടപെട്ടത് കൊണ്ടാണ് ഇവിടെ പ്രശ്നം ഉണ്ടായത്. അല്ലാതെ ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് പറയുന്ന ബഹുമാനപ്പെട്ട ഗവർണർ എന്തെങ്കിലും ഒരു പ്രശ്നം കുത്തിപ്പൊക്കിയതല്ല. മറ്റൊന്ന്, കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു തർക്കം ഉയർന്നു വന്നത് ലോകായുക്തയുടെ കാര്യത്തിലുണ്ടായ കാര്യമാണ്. ലോകായുക്തയുടെ കഴുത്ത് ഞെരിച്ചത് പിണറായി വിജയനെ രക്ഷിക്കാൻ വേണ്ടി മാത്രം. അപ്പൊ അത്തരത്തിലുള്ള ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള ബില്ലുകളുമായിട്ട് വന്നപ്പോഴാണ് രാജ്ഭവൻ ഇടപെട്ടത്. രാജ്ഭവന്റെ ഡ്യൂട്ടിയാണത്, കടമയാണത്. അത് ആരിഫ് മുഹമ്മദ് ഖാൻ പോയത് കൊണ്ട് അത് അവസാനിക്കുമെന്ന് കരുതാൻ ന്യായമില്ല. കാരണം ഗവർണർമാരെല്ലാവരും ഭരണഘടനാപരമായിട്ട് തന്നെയാണോ സംസ്ഥാന ഗവൺമെന്റുകൾ പ്രവർത്തിക്കുന്നത്? പ്രത്യേകിച്ച് വിദ്യാഭ്യാസ മേഖലയിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം ഭരണഘടനയ്ക്കകത്ത് നിന്നുകൊണ്ടാണോ എന്നുള്ളത് സ്ക്രൂട്ടിനി ചെയ്യപ്പെടും. അതിലെന്താണ് ഇത്ര തർക്കമുള്ളത്?
മറ്റൊരു വിഷയം, PV Anvar MLA ഇനി കോൺഗ്രസിനൊപ്പം പ്രവർത്തിക്കും, കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കും എന്നതാണ്.
അല്ല, അതിപ്പോ അതിലൊരു അത്ഭുതമില്ല. കാരണം PV അൻവറിനെ കോൺഗ്രസിലേക്ക് അയച്ചത് പിണറായി വിജയൻ തന്നെയാണ്. കാരണം കേരളത്തിൽ എത്രയോ പിടികിട്ടാ പുള്ളികൾ ഒരു തരത്തിലും ഒരാളും പരിശോധിക്കാതെ എത്രയോ പ്രതികളെ പിടിക്കാനുണ്ട്. പക്ഷേ ഈ ഒരു സന്ദർഭത്തിൽ PV അൻവറെ പിടിച്ച് അദ്ദേഹത്തിന് ഒരു വീരപരിവേഷം നൽകി അകത്തിട്ടിട്ട് എന്തായി? അൻവറിന്റെ കാര്യം സാധിച്ചു. UDFും ഇത് തന്നെയാണ് ആഗ്രഹിച്ചത്. CPM ഇവിടുത്തെ കൊടും ക്രിമിനലുകളെ ഒന്നും അറസ്റ്റ് ചെയ്യുന്നില്ല. കൊടും കുറ്റവാളികൾക്ക് സ്വീകരണം നൽകുക. പിടികിട്ടാപ്പുള്ളികളായിട്ട് എത്രയോ ആളുകൾ മുങ്ങി നടക്കുക. അത്തരം ക്രിമിനലുകളെ ഒന്നും തൊടാതെ അർദ്ധരാത്രിയിൽ വീട്ടിൽ ചെന്ന് അൻവറിനെ പിടിച്ച് അറസ്റ്റ് ചെയ്താൽ സ്വാഭാവികമല്ലേ? അതിൽ വലിയ അത്ഭുതം ഞാൻ കാണുന്നില്ല. പിന്നെ അൻവർ പഴയ കോൺഗ്രസ്സുകാരൻ തന്നെയാണ്.
അവിടെ ഉണ്ടായ അഭിപ്രായ വ്യത്യാസങ്ങളിൽ അദ്ദേഹം CPM-ന്റെ കൂടെ പോയി. CPM-മായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടായപ്പോൾ അദ്ദേഹം UDF-ലേക്ക് പോകുന്നു. ഞാൻ സതീശൻ പറഞ്ഞതൊക്കെ വിഴുങ്ങിയോ എന്നാണ് എനിക്ക് ചോദിക്കാൻ. സതീശൻ അൻവറിനെ കുറിച്ച് പറഞ്ഞതെല്ലാം വിഴുങ്ങിയോ? പിന്നെ സതീശൻ അവിടെ എന്താണ് വിലയുള്ളത്? പാണക്കാട് തങ്ങൾ വിചാരിക്കുന്നത് UDF-ൽ നടക്കുള്ളൂ. പാണക്കാട് തങ്ങളും മുസ്ലിം ലീഗും സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ സതീശൻ ഒരു എതിർപ്പും ഇവിടെ വില പോവില്ല. അതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അല്ലാതെ അൻവർ UDF-ലേക്ക് പോകുന്നതിൽ ഒരു അത്ഭുതവും ഞാൻ കാണുന്നില്ല. അൻവർ UDF-ൽ പോകുമെന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്. പക്ഷെ അൻവറിനൊരു വീരപരിവേഷം നൽകാൻ ഈ പോലീസിന്റെ വകുപ്പ് ഭരിക്കുന്ന മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ ഇടപെടൽ കൂടി ഉണ്ടായി എന്ന് മാത്രമേ.